ഉപ്പുതറ കാക്കത്തോട് കൂപ്പുപാറ പ്രദേശങ്ങളിലുണ്ടാകുന്ന കാട്ടാന ശല്യത്തിന് പരിഹാരമില്ല. കൂപ്പുപാറയിലും കാക്കത്തോടിലും രണ്ട് കർഷകരുടെ വീതം കൃഷിദേഹങ്ങൾ കാട്ടാന നശിപ്പിച്ചു. കഴിഞ്ഞ കുറേ നാളുകളായി പ്രദേശത്തെ കാട്ടാന ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഉപ്പുതറ കഴിഞ്ഞ ഒരു മാസമായി കാട്ടാനയുടെ പിടിയിലാണ്. കുടിയേറ്റ കാലത്ത് പോലും കാട്ടാന കയറാത്ത കൃഷിഭൂമിയിലാണ് കാട്ടാന കയറി നാശം വിതയ്ക്കുന്നത്. 2 ദിവസം കാട്ടാന എത്താതിരുന്നപ്പോൾ ആശ്വസിച്ച കർഷകർ വീണ്ടും കാട്ടാന ഭീതിയിൽ അകപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ രാത്രിയിൽ ഉപ്പുതറ പനന്തോട്ടത്തിൽ ജോജു, കൊച്ചുപുര വർക്കി, മുറിഞ്ഞകഴിയിൽ മത്തായി, കൂപ്പുപാറ മക്കപ്പുഴ MS Biju, Shobhana പാറയിൽ ടോമി മുഖാലയിൽ എന്നിവരുടെ പറമ്പിലുണ്ടായിരുന്ന കൃഷിദേഹണ്ഡങ്ങളാണ് കാട്ടാന നശിപ്പിച്ചത്.
ഒരു രാത്രി ഒരു 3:15-ഓട് കൂടി പശു ഭയങ്കരമായ കാർച്ച, ഭയങ്കരമായിട്ട് കാറ് പതിവില്ലാതെ കാർന്ന് കേട്ടോണ്ട് ഞാൻ രാത്രിയിൽ ഇറങ്ങി ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് നോക്കി കഴിഞ്ഞപ്പം അവിടെ ആരെയും കാണാം. പക്ഷേ ഇത് കമ്പ് ഇറങ്ങുന്ന വെച്ചാൽ പക്ഷേ പട്ടിയൊന്നും കടിക്കാത്തതുകൊണ്ട് ആന അന്നൊരു ഒരു ഇത് വന്നില്ലായിരുന്നു. എന്തായാലും അവിടെ നിന്ന് പശുവിന് വെള്ളമെല്ലാം കൊടുത്തു കഴിഞ്ഞ് തിരിച്ച് കയറാതെ നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് തൊട്ടടുത്ത് നിൽക്കുന്ന പ്ലാവിൻ്റെ ചക്ക പറിച്ച് തിന്നിച്ച് ആന താഴോട്ട് ഇറങ്ങി പോകുന്നതാണ് കാണുന്നത്. ഇപ്പോൾ സ്ഥിരമായിട്ടൊരു ഇത് ഒരു ഇതായിട്ട് മാറിയിരിക്കുകയാണ്. ഇവിടുത്തെ ഞങ്ങൾ 10-100 വർഷങ്ങളായിട്ട് താമസിക്കുന്ന ആൾക്കാരാണ്. ഇതുവരെ ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ലായിരുന്നു. ഇപ്പോൾ തുടർച്ചയായിട്ട് ആന വരുന്നത് കൊണ്ട് നമുക്കൊരു ഇവിടെ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ള സാഹചര്യമായിട്ട് മാറിയിരിക്കുകയാണ്.
കൊച്ചുപുര വർക്കിയുടെ കൃഷിയിടത്തിൽ നാലാം തവണയാണ് കാട്ടാന കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നത്. 3 തെങ്ങുകൾ, കമുക്, ഏത്തവാഴ എന്നിവയെല്ലാം നശിപ്പിച്ചു. ജോജുവിന്റെ വീടിന്റെ സമീപം വരെ കാട്ടാനയെത്തി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിച്ചു.
ഞങ്ങളിവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട് 10-60 വർഷത്തായി. ഇതുവരെ ആനയുടെ ഒരു ശല്യം ഉണ്ടായിട്ടുള്ളതല്ല. കഴിഞ്ഞ ആഴ്ചയിലും വന്നു, 4 ദിവസം ആന വന്നു എൻ്റെ ഏത്തവാഴയും കമുകും എല്ലാം ഒടിച്ചു, എല്ലാം ഒടിച്ചു കളഞ്ഞു, വാഴയെല്ലാം തകർത്തു. ഇന്നലെ രാത്രി വന്ന് എൻ്റെ ഏത്തവാഴയും തെങ്ങ്, കമുക്, ജാതി, ഞാലിപ്പൂവൻ വാഴകളെ, കൊടി എല്ലാം തകർത്ത് ഇന്നലെ ഇട്ട് പോയേക്കുക. ഇതെന്താ ജീവിക്കാനിപ്പോൾ ഒരു മാർഗവും ഇല്ലാതെ ആയിരിക്കുക.
ലക്ഷങ്ങളുടെ നാശനഷ്ടമാണ് കാട്ടാന ഉണ്ടാക്കിയിരിക്കുന്നത്. കാക്കത്തോട് ഫോറസ്റ്റ് ഓഫീസിന് സമീപത്താണ് കാട്ടാന കയറി നാശം വിതച്ചത്. കൃഷി നശിപ്പിച്ചത് വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി നഷ്ടം വിലയിരുത്തുന്നുണ്ടെങ്കിലും കാട്ടാന ശല്യത്തിൽ പരിഹാരമുണ്ടാക്കാൻ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കാവുന്നില്ല. ഇത് കർഷകരിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. KK Jayakumar, Idukki vision news, Upputhara.